കണ്ണൂർ അവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിലെ താരമായി ചെറുപുഴയിലെ ഈ വാർത്ത നിങ്ങൾക്കായി ജോസ്കോ ഇനി സംശുദ്ധമായ ചെറുപുഴയിൽ പയ്യന്നൂരിൽ നടക്കുന്ന കണ്ണൂർ ജില്ലാ സ്കൂൾ കലോത്സവത്തിൽ മികവ് തെളിയിച്ച് സംസ്ഥാനതല മത്സരത്തിലേക്ക് യോഗ്യത നേടിയിരിക്കുകയാണ് ചെറുപുഴ സെന്റ് മേരീസ് ഹൈസ്കൂൾ വിദ്യാർത്ഥിനി സി കെ വരത ജില്ലാ കലോത്സവത്തിൽ കന്നഡ പദ്യം ചൊല്ലലിൽ ഒന്നാം സ്ഥാനം നേടിയാണ് വരത സംസ്ഥാന സ്കൂൾ കലോത്സവ മത്സരത്തിലേക്ക് യോഗ്യത നേടിയത്യം ನಿಜ ತಪೋವನಗೆ ವಲ್ಮೀಕಿ ಕರಿದಂತರೂ ಚಿತ್ರಮಯವಾಗಿ ಕಟ್ಟಿತು ಪರ್ಣಶಾಲೆ ಶತಪತ್ರಲೋಚನೆಗೆ ಬಳಿಕ ಅಲ್ಲಿ ಋಷಿ ಪತ್ನಿಯರ ಮಿತ್ರತ್ವ ಮುಂತಳೆದು ವಾಲ್ಮೀಕಿ ಮುನಿಪನಾರೈಕೆಗೆ ಸೀತೆ ತನ್ನ ಪುತ್ರ காலமும்ரித்திரியொள் திருடபதி பிரதையர்கே நிர்மல சரித்திரம் பூதே பூபாலக்கே விடதை பால் வீருதம் கழியல் ಓರಗೆ ಮಕ್ಕಳೊಡನೆ ಧೂಳಾಟ ಮೊದಲಾದ ಲೀಗಳ ಪರಿಬಿಡಿ ದೆಸೆವ ಕುಮಾರರ್ಗೆ ಮುನಿಪತಿ ಚೌಲ ಕರ್ಮಂಗಳ ಮಾಡಿಸಿ ತೊಡಗಿಸಿ ತನ್ನರಾಭ್ಯಾಸಮಂಗ್ ಬಳಿಕ ನಡಿನುಡಿಯ ಜಾಣ್ಮೆಯ ಕಲೆಯ ರಾಜ ಲಕ್ಷಣದ ಚೇ ಬಿಡಿದಲಲ್ಲಿ ತಂಗದು ಕುಶಲವರ್ ಕುಶಲವರ್ಧನರಾಗಿ ರಂಜಿಸಿದರು ಶ್ರೀ ಮಾಧವನ ಮನೋಹರದ ಸೌಂದರ್ಯಮಂ ಕಾಮನ ಜನಗನ ಕಮನೀಯ ಲಾವಣ್ಯಮಂ. ರಾಮಚಂದ್ರನ ರಾಮಣೀಯ ಕದ ರೂಪಮಂ ತಾಳ್ದುಗಿದ ಸುಕುಮಾರರ വസന്തനം സോമനം ചെറുപുഴ ജെ എം യു പി സ്കൂൾ അധ്യാപകൻ ഈ ജയചന്ദ്രൻ മാസ്റ്ററുടെയും അധ്യാപിക സി കെ ഷീനയുടെയും മകളാണ് കുമാരി സി കെ വരത ഇതിനകം തന്നെ പൊതു സ്റ്റേജുകളിൽ നിരവധി പരിപാടികളിൽ തിളങ്ങി ഗാനരംഗത്ത് തന്റേതായ സാന്നിധ്യമറിയിച്ച് സമൂഹ മാധ്യമ ശ്രദ്ധ നേടിയ കലാകാരി കൂടിയാണ് സി കെ വരത് ചില ബന്ധങ്ങൾ പവിത്രമാണ് കണ്ണും നിറയും മനസ്സും നിറയും സ്വന്തം ജോസ്കോ ജൂലേഴ്സ് ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ